Hello, good evening. അപ്പോൾ എന്നാണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറെ എന്താണ്, ഇവിടെ ഇന്ന് നല്ല മഴയായിരുന്നു. ഇന്ന് നല്ല മിക്കവാറും ഇവിടെ നല്ല മഴയുണ്ട്. ഇവിടെ മഴയുടെ ഒരാവശ്യവും ഇല്ല, ഇഷ്ടം പോലെ. അപ്പോൾ ദേ ഈ എന്താ വെളുത്തുള്ളിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന്, ഇത് വലിയ വെളുത്തുള്ളിയാണേ. അപ്പോൾ ഞാനിതൊന്ന് ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കേ, അപ്പോൾ ദേ ഞാൻ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനകത്തേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. അപ്പോൾ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. നല്ലെണ്ണയാവുമ്പം ഈ അച്ചാറൊക്കെ കുറേ നാൾ കേടാവാതെ ഇരുന്നോളൂ. അപ്പം നല്ലെണ്ണയായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. ഇച്ചിരി കൂടെ ഒഴിച്ചേക്കാം. നല്ല സ്വാദൊക്കെ വേണമെങ്കിൽ കുറച്ച് നല്ലെണ്ണ കൂടുതൽ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. കടുകിട്ടു. ഒന്ന് പൊട്ടട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടുകിട്ട ഉടനെ കടുക് പൊട്ടണം. പിന്നെ അത്രയും സമയം എനിക്ക് വെയിറ്റ് ചെയ്തിരിക്കാനുള്ള ഒരു ക്ഷമയില്ല. അപ്പോൾ കടുക് പൊട്ടി. നല്ലെണ്ണയ്ക്കകത്ത് കടുകൊക്കെ കിടന്ന് പൊട്ടുമ്പോൾ എന്തോ ഒരു സ്മെല്ല്. പിന്നെ ദേ ഇച്ചിരി ഉലുവ, ഉലുവ ഉലുവയോ അല്ലെങ്കിൽ ഉലുവ പൊടിയാണേലും ചേർക്കാം. പക്ഷേ ഉലുവാപ്പൊടി ആദ്യമേ ചേർക്കണ്ട, പൊടിയാണെങ്കിൽ. അപ്പോൾ ഉലുവായും കുറച്ചിട്ടു. പിന്നെ ദേ കുറച്ച് ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതണ്ടേ ആ ഉലുവായൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴേക്കും ഇഞ്ചി ഇടാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ തീയൊന്ന് കുറച്ച് വയ്ക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഉലുവയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
അപ്പോൾ ഇഞ്ചി ഇട്ടു. പിന്നെ ദേ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. ഓക്കെ, മാറി നിന്നില്ലെങ്കിൽ ആരാണ്ട് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറി നിൽക്കുമോ അല്ലെങ്കിൽ കടുക് ഈ പച്ചമുളക് താഴോട്ട് പോയി. ചിലപ്പം തെറിച്ച് കണ്ണിലോട്ടും എല്ലാം വീഴും കടുക് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും ഈ എണ്ണ മുഖത്തിൻ്റെയൊക്കെ ഷേപ്പ് മാറും. അപ്പം മാറി നിന്ന് ആരാണ്ട് ഇന്നാളോ ഇന്നാളേതോ ഒരു വീഡിയോ കണ്ട് കടുക് വറക്കുമ്പോൾ ഈ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് കടുക് വറക്കുന്ന. ആ ഇനി നമുക്ക് ഇത് ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ട്, ചെറുതായിട്ടല്ല, ഇത് വലിയ വെളുത്തുള്ളി, ചൈ ചൈനയിലെ വെളുത്തുള്ളിയാണെന്ന് തോന്നുന്നേ. ആ അതെ, ആണെന്ന് തോന്നുന്നല്ല, അതെ ചൈനയിൽ നിന്ന് വരുന്ന വെളുത്തുള്ളിയാണ്. അതിപ്പോൾ ഭയങ്കര വലുപ്പമാണ്. ഞാനത് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതും കൂടെ ഒരു കുറച്ച് നേരം അതൊന്ന് വഴന്ന് വരട്ടെ. ഒത്തിരി മുഴുവനായിട്ടും വേവണ്ട, ഒരു പകുതി വെന്താൽ മതി എണ്ണയ്ക്കകത്ത് കിടന്ന്. ഓ, എന്തൊരു സ്മെല്ലെന്നറിയാവോ! ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല. എന്നാലും ഞാൻ വിൻഡോ തുറന്നിട്ടിരിക്കുക, കുഴപ്പമില്ല. ഹീറ്റർ ഇട്ടിട്ടുണ്ട്, വിൻഡോ തുറന്നിട്ടിരിക്കുക. പിന്നെ അടുക്കള നിൽക്കുമ്പം വലിയ തണുപ്പ് അറിയത്തില്ലല്ലോ. വിൻഡോ തുറന്നിട്ടില്ലെങ്കിൽ അലാമടിക്കും പുക വരുമ്പോൾ. അപ്പോൾ പിന്നെ വേറെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? നമുക്ക് ഒരു കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നാളെയാവും നാളെയാവും കാണുമ്പോൾ. ഞാനിപ്പോൾ ഇത് ചെയ്ത ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യും. പക്ഷെ നാളെയല്ലേ നിങ്ങൾ കാണുള്ളൂ. അപ്പം നാളെയല്ലേ ഇലക്ഷൻ, എല്ലാവരും വോട്ട് ചെയ്യാനൊക്കെ പോവോ? നമുക്കിവിടെ മെയ് രണ്ടിനാണ് ഇലക്ഷൻ. എനിക്ക് വോട്ടുണ്ട്, ഞാൻ വോട്ട് ചെയ്യാൻ പോവും. പോകും എന്ന് പറഞ്ഞാൽ പോകണമെന്ന്. ആ സ്വപ്നലോകോ അവരൊക്കെ പറയുന്ന കേട്ടോ. അവരുടെയൊക്കെ ചെടിയും അവരുടെ ഇതൊക്കെ നിൽക്കുന്ന കാണണേ, എല്ലാം കരിഞ്ഞ് വെള്ളമില്ലാതെ. പക്ഷേ അജിതയുടെ ഗാർഡൻ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്ന. അജിതയൊക്കെ കുട്ടനാടായത് കാരണമായിരിക്കും അവർക്ക് ചിലപ്പോൾ വെള്ളമൊക്കെ കാണുമായിരിക്കും. അവരുടെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു, പൂക്കളും എല്ലാം. പിന്നെ വേറെ എന്താ, ഞാനൊരു വെളുത്തുള്ളി എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് കടിച്ചു നോക്കട്ടെ. ചൂടാണ്, എന്നാലും പകുതി വെന്തൊന്നൊന്ന് നോക്കട്ടെ. പകുതി വെന്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഇങ്ങനെ ഈ പരുവത്തിൽ ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമുണ്ട് കടിച്ചിട്ട്. ഞാൻ ഒന്നുകൂടി എടുത്ത് കടിച്ച് നോക്കട്ടെ.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. സ്പൂൺ എടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്. എനിക്ക് അളവൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഒരു കൈക്കണക്കാണ്. പിന്നെ വേറെന്താണ്, മുളക് പൊടി. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ ചേ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് മറന്നു പോകും. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. തീയൊക്കെ ഞാൻ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടാം ഒരു കളറിൽ. ഓക്കെ, അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. വേറെ എന്തെങ്കിലും ഇടാൻ മറന്നു പോയോ? എന്ത് പറയാനാ, ഒരു വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീഡിയോ ശരിയാവത്തില്ല. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കറി ശരിയാവത്തില്ല. ഇതൊക്കെ എടുക്കുന്നവരെ സമ്മതിക്കണം അല്ലേ? ഇങ്ങനെ കുക്കിങ്ങും ഈ വീഡിയോ പിടുത്തവും എല്ലാം കൂടെ എന്തൊരു പാടാ. പിന്നെ കുറച്ച് കായം, ഇച്ചിരി കായം നന്നായിട്ടിരുന്നോട്ടെ.
അവസാനം വെളുത്തുള്ളി ചാറ് കുളമാവോ? ഇല്ല കേട്ടോ. നിങ്ങൾക്കൊന്നും കാണാൻ വയ്യല്ലോ അല്ലേ? ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ. അപ്പം ഞാൻ ഇടുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. പിന്നെ വേറെ എന്താണ്, വിനേഗർ. എടുത്തങ്ങ് കമത്തുവോ, ഒരു കണക്കുമില്ല. കണക്കില്ലെന്നല്ല, എനിക്കറിയാം കേട്ടോ. എപ്പോഴും ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റെ ഒരു അളവും കണക്കും കാര്യങ്ങളുമൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. ഞാൻ ഇപ്പം വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഈ വിനേഗറിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. ഉപ്പ് കുറവാണ്. ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പഞ്ചസാര ഇടണം കേട്ടോ. പഞ്ചസാരയോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ ഇടാം കേട്ടോ. ഇത് ബ്രൗൺ ഷുഗറാണ്. ബ്രൗൺ ഷുഗ ഷുഗറോ അല്ലെങ്കിൽ ശർക്കരയോ എന്ത് വേണേലും ഇടാം.
അപ്പോൾ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് അറിയാലോ. ഞാൻ കാണിച്ച പോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെ ഉണ്ടാക്കിക്കോണം. നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അച്ചാറൊക്കെ എല്ലാവരും കണ്ടല്ലോ, ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ എല്ലാവരും. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നല്ല സൂപ്പർ. എന്നാ മണമെന്നറിയാവോ? ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇതിൻ്റെ ഗുണമെല്ലാം പോകുമെന്ന് തോന്നുന്നത്. അത്രയ്ക്കും നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി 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 എപ്പോഴും പറയുന്ന പോലെ ഉപ്പ് നോക്കി നോക്കി അച്ചാറ് തീരും. അടിപൊളി അടിപൊളി. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വേറെന്താ, അപ്പോൾ വേറെ എന്താണോ ഒരു കാര്യം കൂടിയൊക്കെ പറയണമെന്ന് ഞാൻ ഓർത്തു. പിന്നെ ഇത് ചൂട് ആറിയതിന് ശേഷമേ എടുത്ത് കുപ്പിയിലെ, ഈ കുപ്പിയില്ലേ, കുപ്പി പാത്രങ്ങളില്ലേ, അതിനകത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും അച്ചാർ വെക്കരുത്. പിന്നെ ഇത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എല്ലാം പുറത്ത് വെച്ചിരുന്നിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര നാൾ വേണേലും പുറത്തിരുന്നോളൂ, കേടാവത്തില്ല. അത്രയ്ക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന പോലെ തണുപ്പാണ് പുറത്ത്. അപ്പം പുറത്തൊക്കെ വെച്ചാൽ മതി. ഇവിടെ ഞാൻ പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഇവിടെ എത്ര നാളിങ്ങനെ പുറത്തിരുന്നാലും കേടാകത്തില്ല. നാട്ടിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ എടുത്ത് രണ്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതുപോലെ തന്നെ കുപ്പിപ്പാത്രത്തിൽ എടുത്ത് വയ്ക്കുക. അപ്പം കണ്ടല്ലോ അച്ചാർ. ഒന്നുകൂടെ നോക്കട്ടെ ഉപ്പേ.
ഉപ്പും പുളിയും എരിവും മധുരവും എല്ലാം കൂടെ ചേർന്ന ഒരു നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നാളെ ഈ വീഡിയോ നിങ്ങൾ കാണും. രാവിലെ എഴുന്നേറ്റ് എന്താ ഫോൺ തുറക്കുമ്പോഴേ എൻ്റെ വീഡിയോ ആയിരിക്കും കാണുന്നത്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യണം. എൻ്റെ പോരായ്മകളും പോരായ്മ പോരായ്മകളും ഇനി എന്തൊക്കെ ചെയ്താൽ കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാരോടും ഫാമിലിയിലുള്ള ആൾക്കാരോടും ഒക്കെ പറ, ഈ പാവം ചേച്ചിയുടെ എന്താ വീഡിയോ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു പാവം ചേച്ചിയാണ്, ആ ചേച്ചിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് കാണണേ എന്നൊക്കെ നിങ്ങളുടെ കൂട്ടുകാരോടും ഫാമിലിയിലുള്ള ആൾക്കാരോടും ഒക്കെ പറഞ്ഞാൽ നല്ലതല്ലേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഓരോ റെസിപ്പികളൊക്കെ കാണുകയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാം, ചെയ്യുകയും ചെയ്യാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുകയും ചെയ്യാം ഉണ്ടാക്കി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും thanks കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ എല്ലാവർക്കും, വീഡിയോ കാണാത്തവർക്കും എല്ലാം, ഇനി കാണാനിരിക്കുന്നവർക്കും എല്ലാം ഒത്തിരി നന്ദി, സ്നേഹം. Thank you, bye. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.